ലോകപ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായിരുന്ന ഡോക്ടർ എം.എസ്. വല്യത്താൻ വിടവാങ്ങി. മണിപ്പാൽ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചായിരുന്നു അന്ത്യം. ഡോക്ടർ വല്യത്താന്റെ മരണം രാജ്യത്തിന് തന്നെ കനത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹൃദയവിശുദ്ധിയുടെ നിറകുടം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു വിശ്വങ്കുരനായിരുന്നു ഡോക്ടർ എം.എസ്. വല്യത്താൻ. സാധാരണക്കാരായ ലക്ഷക്കണക്കിന് ഹൃദ്രോഗികൾക്ക് ആശ്വാസമായൊരു ജീവിതമാണ് ഡോക്ടർ വല്യത്താന്റേത്. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യ ഡയറക്ടറായിരുന്നു ഡോക്ടർ എം.എസ്. വല്യത്താൻ. 20 വർഷക്കാലം തുടർച്ചയായി ഡോക്ടർ വല്യത്താൻ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലപ്പത്ത് തുടർന്നു. ഒരു സർക്കാർ ആശുപത്രിയായി മാറിപ്പോയേക്കാമായിരുന്ന ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ലോക നിലവാരത്തിലുള്ള ഒരു റിസർച്ച് സെന്ററാക്കി മാറ്റിയത് ഡോക്ടർ വല്യത്താൻ എന്ന ദീർഘദർശിയായ ആരോഗ്യ പ്രവർത്തകനായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ആദ്യ ബാച്ചുകാരനായിരുന്നു വല്യത്താൻ. ലിവർപൂളിൽ നിന്നും ബിരുദാനന്തര ബിരുദവും നേടിയ ഡോക്ടർ വല്യത്താൻ FRCSും നേടിയാണ് നാട്ടിലേക്ക് തിരിച്ചത്. പിന്നീട് ജോൺ ഹോപ്കിൻസിന്റെ അടക്കമുള്ള വിദേശ സർവകലാശാലയിലേക്ക് തിരികെ പോയി. മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് ശ്രീചിത്ര മെഡിക്കൽസിന്റെ ചുമതല ഏറ്റെടുക്കാനായി തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. അക്കാലത്ത് ഹൃദയവാൽവ് വെച്ചുപിടിപ്പിക്കുന്ന ചികിത്സ ഏറെ ചിലവേറിയതായിരുന്നു. വിദേശത്തു നിന്നും കൃത്രിമ ഹൃദയവാൽവുകൾ ഇറക്കുമതി ചെയ്യുകയായിരുന്നു പതിവ്. എന്തുകൊണ്ട് കൃത്രിമ ഹൃദയവാൽവ് നമുക്ക് നിർമ്മിച്ചുകൂടാ എന്ന ഡോക്ടർ വല്യത്താന്റെ ആലോചനകളിൽ നിന്നാണ് രാജ്യത്ത് ആദ്യമായി കൃത്രിമ ഹൃദയവാൽവ് നിർമ്മിച്ച് രോഗികൾക്ക് ചിലവ് കുറഞ്ഞ ചികിത്സ ലഭ്യമാക്കിയതാണ് ഡോക്ടർ വല്യത്താനെ ലക്ഷക്കണക്കിന് ഹൃദ്രോഗികൾക്കിടയിൽ ദൈവതുല്യനാക്കി മാറ്റിയത്. 1934 മാർത്താണ്ഡവർമ്മയുടെയും ജാനകി വർമ്മയുടെയും മകനായി മാവേലിക്കരയിലാണ് മാർത്താണ്ഡവർമ്മ ശങ്കരൻ വല്യത്താൻ എന്ന ഡോക്ടർ എം.എസ്. വല്യത്താന്റെ ജനനം. ഒരു സാധാരണ സർക്കാർ സ്കൂളിൽ പഠിച്ച് ലോകമറിയുന്ന ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായി വല്യത്താനെ മാറ്റിയതിന് പിന്നിൽ കഠിനമായ പ്രയത്നത്തിന്റെ ചരിത്രം കൂടിയുണ്ട്. ഒരു ഡോക്ടർ എന്ന നിലയ്ക്കപ്പുറം ഒരു ശാസ്ത്രജ്ഞൻ എന്ന നിലയിലാണ് ഡോക്ടർ വല്യത്താനെ അടയാളപ്പെടുത്തേണ്ടത്. അദ്ദേഹം നിരന്തരമായ ഗവേഷണങ്ങളിലും പഠനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടേയിരുന്നു. ചികിത്സാ രംഗത്ത് പുതിയ പരീക്ഷണങ്ങൾ അവതരിപ്പിച്ചു. അതിന്റെ ഭാഗമായിരുന്നു കൃത്രിമ ഹൃദയവാൽവിന്റെ തദ്ദേശീയമായ നിർമ്മാണം. ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മൾട്ടി ഡിസിപ്ലിനറി സംഘം ഡോക്ടർ വല്യത്താന്റെ നേതൃത്വത്തിൽ വാസ്കുലർ ഗ്രാഫ്റ്റും blood bank, oxygen, cardiotomy reservoir തുടങ്ങിയ ഡിസ്പോസിബിൾ ഉപകരണങ്ങളും വികസിപ്പിച്ചു. ഇതെല്ലാം ചികിത്സാ രംഗത്ത് കൂടുതൽ മികവിലേക്ക് ശ്രീ ചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ രാജ്യത്തെ മികച്ച വൈദ്യ ശുശ്രൂഷ സ്ഥാപനമാക്കി മാറ്റി. ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ ഫാക്കൽറ്റിയായി സേവനമനുഷ്ഠിച്ച ഡോക്ടർ വല്യത്താന് വിദേശത്ത് നിരവധി അവസരങ്ങൾ ഉണ്ടായിട്ടും അതൊന്നുമല്ല തന്റെ ജീവിത ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചാണ് തിരുവനന്തപുരത്തേക്ക് പുതിയ ദൗത്യം ഏറ്റെടുക്കാനായി തിരികെ എത്തുന്നത്.
എം എസ് വല്യത്താന് പകരം എം എസ് വല്യത്താൻ മാത്രമെന്ന് വിശേഷിപ്പിക്കാവുന്നതായിരുന്നു ആ ജീവിതം. എന്നും വ്യക്തമായ നിലപാടിൽ ഊന്നിയാണ് അദ്ദേഹം ജീവിതാവസാനം വരെ മുന്നോട്ടു പോയത്. ആയുർവേദത്തെയും അലോപ്പതിയെയും ഒരുമിപ്പിച്ചുള്ള ചികിത്സാ രീതി നടപ്പാക്കിയപ്പോൾ ആധുനിക ചികിത്സക്കാർക്കിടയിൽ നിന്നും അതിശക്തമായ എതിർപ്പുളവായിരുന്നു. എന്നാൽ അതൊന്നും വല്യത്താനെ തളർത്തിയില്ല. ആയുർവേദത്തിലെ ശാസ്ത്രത്തെ പുതിയ ചികിത്സാ രീതികളുമായി സംഗമിപ്പിച്ചുള്ള വല്യത്താന്റെ നീക്കം വിജയം കണ്ടു. അലോപ്പതിയിൽ ലോകത്തുള്ള എല്ലാ ചികിത്സാ രീതികളും കേരളത്തിലെത്തിച്ച ഡോക്ടർ വല്യത്താൻ ആയുർവേദത്തെയും അലോപ്പതിയെയും സമന്വയിപ്പിച്ചുള്ള ചികിത്സാ രീതിയിലൂടെ ലോകത്ത് വേറിട്ട ചികിത്സാ രീതി അവതരിപ്പിച്ചു. 1999-ൽ മണിപ്പാൽ സർവകലാശാലയുടെ വൈസ് ചാൻസലറായി സ്ഥാനമേറ്റ ഡോക്ടർ വല്യത്താൻ ആയുർവേദത്തിന്റെ ആചാര്യനായി അറിയപ്പെടുന്ന ചരകനെക്കുറിച്ച് പഠനം നടത്തി. ചരകനെക്കുറിച്ചുള്ള വല്യത്താന്റെ പഠനത്തിന് Homi Bhabha Council senior fellowship നൽകി. ആ പഠനമാണ് the legacy of Charaka എന്ന പുസ്തകത്തിന്റെ എഴുത്തിലേക്ക് എത്തിച്ചത്. ഒരു ദേശീയ ഗവേഷണ പ്രൊഫസർ എന്ന നിലയിൽ അദ്ദേഹം സുശൂത്രനെയും വാഗ്ഭടനെയും കുറിച്ച് പഠനം നടത്തി. ആയുർവേദത്തിലെ ഗ്രേറ്റ് ട്രീയെക്കുറിച്ചുള്ള ലെഗസി വാല്യങ്ങളുടെ പരമ്പര പൂർത്തിയാക്കിയതും ഡോക്ടർ വല്യത്താന്റെ ആയുർവേദ രംഗത്തെ ഗവേഷണത്തിന്റെ ഭാഗമായാണ്. ഒരു അഭിമുഖത്തിൽ ഡോക്ടർ വല്യത്താൻ നിരീക്ഷിച്ചു, ഈ സമയത്ത് ഭൗതിക ശാസ്ത്രജ്ഞർ, രസതന്ത്രജ്ഞർ, രോഗപ്രതിരോധ ശാസ്ത്രജ്ഞർ, തന്മാത്രാ ജീവശാസ്ത്രജ്ഞന്മാർ എന്നിവർക്ക് ആയുർവേദ വൈദ്യരുമായി സംവദിക്കാൻ കഴിയുന്ന ഒരു പൊതുസ്ഥലമില്ല. ആയുർവേദം വൈദ്യശാസ്ത്രത്തിന്റെ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ജീവശാസ്ത്രങ്ങളുടെയും മാതാവാണ്. ഇതൊക്കെയാണെങ്കിലും ആയുർവേദത്തിൽ നിന്നും ശാസ്ത്രം പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ്. എന്നാൽ ഇവ മുന്നേറ്റം നൽകുന്ന ഇന്റർ ഡിസിപ്ലിനറി മേഖലകളാണ്. പ്രൊഫസർ വല്യത്താൻ വിദ്യാഭ്യാസം, വൈദ്യം, ശാസ്ത്രം, സാങ്കേതികവിദ്യ എന്നിവയുമായി ബന്ധപ്പെട്ട് നിരവധി സർക്കാർ കമ്മിറ്റികളിലും അക്കാദമിക കൗൺസിലുകളിലും സേവനമനുഷ്ഠിച്ചു. University Grant Commission, Indian Council of Medical Research, GSTയുടെ Science and Engineering Research Council, Atomic Energy Regulatory Board, മന്ത്രിസഭയുടെ ശാസ്ത്ര ഉപദേശക സമിതി എന്നിവ ഇതിലുൾപ്പെടുന്നു. indian കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ ബയോമെട്രിക് കമ്മിറ്റി ചെയർമാനായ അദ്ദേഹം മുമ്പ് കേരള സർക്കാരിന്റെ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി സംസ്ഥാന സമിതിയുടെ ചെയർമാനായിരുന്നു. അസോസിയേഷൻ ഓഫ് indian യൂണിവേഴ്സിറ്റിയുടെ മുൻ പ്രസിഡന്റാണ്. നിരവധി ഓണററി ബിരുദങ്ങളും ഫെലോഷിപ്പുകളും അവാർഡുകളും വലിയത്താന് ലഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ ആരോഗ്യ സാങ്കേതിക വിദ്യക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് രാജ്യം 2005-ൽ പത്മവിഭൂഷൺ നൽകി ആദരിച്ചിരുന്നു. 1999-ൽ ഫ്രഞ്ച് സർക്കാർ നൽകിയ ഓർഡർ ഡെസ് പാം അക്കാദമിക്സിൽ അദ്ദേഹത്തെ ഷെവലിയർ പട്ടം നൽകി ആദരിച്ചു. അന്താരാഷ്ട്ര മെഡിക്കൽ വിദ്യാഭ്യാസത്തിനുള്ള സംഭാവനകൾ പരിഗണിച്ച് 2009-ൽ ജോൺ ഹോപ്കിൻസിന്റെ സർവകലാശാല Medical school Doctor Samuel P Asper International Award നൽകി ഡോക്ടർ എം.എസ്. വല്യത്താനെ ആദരിച്ചിരുന്നു. ഇതോടൊപ്പം നിരവധി ദേശീയ അന്തർദേശീയവുമായ പുരസ്കാരങ്ങളും ആദരങ്ങളും വല്യത്താനെ തേടിയെത്തി. സമൂഹത്തോട് എന്നും പ്രതിബദ്ധതയുണ്ടായിരുന്ന മഹത് വ്യക്തിത്വമാണ് ഡോക്ടർ വല്യത്താന്റേത്. എം.എസ്. വല്യത്താൻ എന്നും രോഗികളുമായൊരു ഹൃദയബന്ധം സ്ഥാപിച്ചിരുന്നു. ലക്ഷക്കണക്കിന് രോഗികൾക്ക് ഹൃദയം നൽകി ജീവൻ തിരികെ കൊടുത്ത ആ മഹാനുഭാവന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.